കർക്കിടക മാസം സ്പെഷ്യലായ മരുന്നുണ്ടയുടെ റെസിപ്പി കണ്ടാലോ? അതിനു വേണ്ടി പന്ത്രണ്ട് മരുന്നുകൾ വറുത്ത് കോരി എടുക്കണം. അതായത് നവരയരി, ഉലുവ, വലിയ ജീരകം, ചെറിയ ജീരകം, അയമോദകം, ചതുപ്പ, ആശാളി, എള്ള്, കടല, ബദാം, അവിൽ, തേങ്ങ. കർക്കിടക മാസം ഇത് എല്ലാവരും കഴിക്കുന്നത് ശരീരത്തിന് എന്തുകൊണ്ടും നല്ലതാണ്. നവരഅരിയുടെ ഗുണമെന്ന് വെച്ചാൽ വാതം, ബലക്ഷയം, ഉദരരോഗം അതിനൊക്കെ നല്ലതാണ്. ഉലുവ കൊളസ്ട്രോള്, ഷുഗർ ലെവൽ കുറയ്ക്കാൻ വേണ്ടി നല്ലതാണ്. എള്ള് ഹിമോഗ്ലോബിൻ, എല്ലുബലം കൂട്ടാനും നല്ലതാണ്. വറുത്തതെല്ലാം തണുത്തതിന് ശേഷം മിക്സി ജാറെടുത്ത് പൊടിച്ചെടുക്കുക. ഇതിലേക്ക് ചുക്ക് പൊടി, ഏലക്കപ്പൊടിയും കരിപ്പെട്ടിയും ഒഴിച്ച് ചേർത്ത് കുഴച്ച് ബോൾസ് രൂപത്തിലാക്കുക. ദിവസവും ഒരെണ്ണം വെച്ചെങ്കിലും കഴിക്കണം. ഇതേപോലുള്ള റെസിപ്പികൾക്ക് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക.